Kerala Pradesh Congress കമ്മിറ്റിയുടെ വളരെ ബുദ്ധിപൂർവമായ ആസൂത്രണം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ചലനങ്ങളും മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു മാറ്റാണിത്. നമ്മൾ ഈ പ്രവർത്തനം, ഇലക്ഷന് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങിയത് ഇന്നലെയല്ല. ഒരുപാട് മുൻകരുതലെടുത്തിട്ടുണ്ട്, ഒരുപാട് മുൻകൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് നേതാക്കന്മാരുടെ സേവനം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്രതി പ്രതി പ്രതിചലനമാണ് ഈ റിസൾട്ട് എന്ന് മനസ്സിലാക്കുക. ഒന്ന്. രണ്ട്, ഇവിടെ ജനങ്ങൾക്ക് ഹിതകരമല്ലാത്തൊരു സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അവരുടെ കുടുംബ സ്വത്തും കുടുംബ ഭദ്രതയും സംരക്ഷിക്കാൻ അവരെന്ത് വൃത്തികേടും ചെയ്യും, എവിടെയും അധികാരത്തെ കൊണ്ടുപോയി തുലക്കും എന്നതിൻ്റെ എത്രയോ തെളിവുകൾ ജനങ്ങളെ മനസ്സിൽ ജീവിക്കുകയാണ്. ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർക്ക് പോലും ഈ ഭരണത്തോട് യോജിപ്പില്ല. അവർക്ക് അവർക്ക് പോലും അവരുടെ അഭിപ്രായമില്ല. പിണറായി വിജയൻ രാജിവെച്ച് പോകണമെന്ന് തന്നെ അവർ ഉള്ളിൽ ആഗ്രഹിക്കുന്നു. പക്ഷേ സി പി എം പോലത്തെ ഒരു പാർട്ടിക്കകത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് തലത്തിലാണ് ഇതിന്റെ റിയാക്ഷൻ. ആ റിയാക്ഷന്റെ ഫലമാണ് ഈ റിസൾട്ട്.
സംസ്ഥാന സർക്കാരിനെതിരായ ജനവിധി എന്ന് കാണണം.
യെസ്,
B J P account തുറന്നിട്ടുണ്ടല്ലോ, അത് ആരുടെ വീഴ്ചയായിട്ടാണ് കാണുന്നത്?
തൃശ്ശൂരിൽ
ബി ജെ പിയുടെ ബി ജെ പിയുടെ ഇതിൻ്റെ അകത്തും സി പി എമ്മിന് പങ്കുണ്ട്. സുരേഷ് ഗോപിയും സി പി എമ്മും തമ്മിലുള്ള കരാറാണിത്. ആ കരാർ എന്തെന്ന് ചോദിച്ചാൽ പിണറായി വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കും കേന്ദ്ര സർക്കാരിൽ നിന്ന് സുരേഷ് ഗോപി എന്നതാണ് ആ ഉറപ്പ്. ആ ഉറപ്പിന്റെ പുറത്ത് സി പി എം ഒരുപാട് വോട്ട് അവർക്ക് ചെയ്തു കൊടുത്തു എന്നാണ് എനിക്കിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയ അവസരം.
അതായത് മുഖ്യമന്ത്രിയും ആ, സുരേഷ് ഗോപിയും തമ്മിൽ കരാർ എന്നുള്ള നിലയ്ക്കാണോ?
കണ്ണൂരിലെ ഇടതു
സുരേഷ് ഗോപിയും സി പി എമ്മും തമ്മിൽ സഖ്യം.
കണ്ണൂരിലെ ഇടതുകോട്ട എന്നറിയപ്പെടുന്ന സ്ഥലത്തടക്കം പ്രസിഡന്റിന് നല്ല ലീഡ് വന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു?